നിരൂപക പ്രശംസയും ഒപ്പം പ്രേക്ഷകരുടെ പ്രീതിയും സമ്പാദിച്ച നടനാണ് ശ്രീ പ്രതാപ് പോത്തൻ. പ്രതാപ് പോത്തൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ പ്രേക്ഷകരുടെ മനസ്സിലേക്കെത്തുന്ന നിരവധി കഥാപാത്രങ്ങളുണ്ട്. വിചിത്ര സ്വഭാവത്തിലുള്ള കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ അസാമാന്യ കഴിവുള്ള നടനാണ് അദ്ദേഹം. ഭരതൻ ചിത്രങ്ങളിലൂടെയാണ് ശ്രീ പ്രതാപ് പോത്തൻ അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. കോളേജ് പഠനകാലത്ത് തന്നെ നാടകങ്ങളിൽ അഭിനയിച്ചിരുന്നു. മദ്രാസ് പ്ലേയേഴ്സ് എന്ന തിയേറ്റർ ഗ്രൂപ്പിൽ അഭിനേതാവായിരുന്ന പ്രതാപ് പോത്തന്റെ കഴിവുകൾ കണ്ടെത്തി ആരവം എന്ന തന്റെ ചിത്രത്തിലേക്ക് ക്ഷണിക്കുകയായിരുന്നു ശ്രീ ഭരതൻ. ആരവത്തിലെ കൊക്കരക്കോ അണ്ണനെ പ്രതാപ് പോത്തൻ അനശ്വരമാക്കി. നായകനായും ഉപനായകനായും സ്വഭാവ നടനായുമെല്ലാം അദ്ദേഹം അഭിനയിച്ചു. ഇക്കാലയളവിൽ തമിഴ് ചലച്ചിത്ര മേഖലയിലും അദ്ദേഹം തന്റെ കഴിവുകൾ പ്രകടിപ്പിച്ചു. അഭിനയത്തിന് പുറമെ സംവിധായകനായും തിളങ്ങിയ വ്യക്തിയാണ് അദ്ദേഹം. പ്രതാപ് പോത്തൻ കഥയും തിരക്കഥയും രചിച്ച് സംവിധാനം ചെയ്ത ഡെയ്സി എന്ന ചലച്ചിത്രം അക്കാലത്തെ ബ്ലോക്ക് ബൂസ്റ്ററായി മാറിയ ചിത്രമാണ്. തമിഴിലും മലയാളത്തിലുമായി 100ഓളം ചിത്രങ്ങളിൽ അഭിനയിച്ചു. 12ഓളം ചിത്രങ്ങൾ സംവിധാനം ചെയ്തു. വ്യത്യസ്തമായ അഭിനയശൈലിയിലൂടെ പ്രേക്ഷക ഹൃദയത്തിൽ ഇടം നേടിയ ശ്രീ പ്രതാപ് പോത്തൻ 2022 ജൂലൈ 15-ന് അന്തരിച്ചു.